قل هل يستوي الذين يعلمون والذين لا يعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഫിഖ്ഹുമായി ബന്ധപ്പെട്ട ഏതാനും ചില ക്ലാസുകളാണ് മുമ്പ് കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് മിസ്വാക്കുമായി ബന്ധപ്പെട്ട ദന്ത ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഇസ്ലാം വൃത്തിക്കും അതേപോലെ തന്നെ ശുദ്ധിക്കും വളരെയേറെ പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു മതമാണ്. അതുകൊണ്ട് തന്നെ മിസ്വാക്ക് ചെയ്യൽ അല്ലെങ്കിൽ ദന്തശുദ്ധീകരണം എന്നുള്ളത് ഇസ്ലാമിലെ വളരെ പ്രധാനപ്പെട്ട സുന്നത്തുകളിൽപ്പെട്ട ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പ്രോത്സാഹനം നൽകുകയും പ്രത്യേകം അതിന് പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കർമ്മമാണ് മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരുപാട് ഹദീസുകൾ ഈ ഒരു വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എൻ്റെ സമുദായത്തിന് പ്രയാസമാകുമായിരുന്നില്ല എങ്കിൽ എല്ലാ നമസ്കാരത്തോടൊപ്പവും എല്ലാ വുളുവെടുക്കുന്ന സന്ദർഭത്തിലൊക്കെ പല്ല് തേക്കാൻ വേണ്ടി ഞാൻ കൽപ്പിക്കുമായിരുന്നു എൻ്റെ സമൂഹത്തോട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ദന്തശുദ്ധീകരണം മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത്, വായ വൃത്തിയാക്കുക എന്നുള്ളത് അള്ളാഹുവിന് സംതൃപ്തിയുള്ള കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. എന്താണ് അല്ലെങ്കിൽ എന്തിനാണ് ഇസ്ലാം മിസ്വാക്ക് നിയമമാക്കിയത്? അതിന് ചില കാരണങ്ങളുണ്ട്. ഒന്ന്, മിസ്വാക്ക് ചെയ്യുക അല്ലെങ്കിൽ പല്ല് ശുദ്ധീകരിക്കുക, വായ ശുദ്ധീകരിക്കുക എന്നുള്ളത് അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
രണ്ടാമത്തേത്, അതിനെ പിശാച് വെറുക്കുന്നു. പിശാചിന് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത്. എന്നാൽ അള്ളാഹുവിന് ഇഷ്ടമുള്ളതും അള്ളാഹുവിൻ്റെ പ്രീതിക്ക് കാരണമായി തീരുന്നതുമാണ് മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത്. മാത്രമല്ല, മിസ്വാക്ക് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ വായ വൃത്തിയാവുകയും ദുർഗന്ധങ്ങളൊക്കെ പോയി നല്ല സുഗന്ധമുണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതും മിസ്വാക്ക് ചെയ്യുന്നത് കൊണ്ട് ഒരാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ഗുണമാണ്. മാത്രമല്ല, നമ്മൾ മിസ്വാക്ക് ചെയ്യുമ്പോൾ അത് നമ്മുടെ പല്ലുകളെയും നമ്മുടെ മോണകളെയുമൊക്കെ സംരക്ഷിക്കുകയും വൃത്തിയാക്കുകയും അവക്ക് നല്ല ആരോഗ്യം നൽകുകയും ചെയ്യുന്നു എന്നുള്ളതൊക്കെ തന്നെ മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങളായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഒരു വിശ്വാസി ചില സന്ദർഭങ്ങളിലൊക്കെ ദന്തശുദ്ധീകരണം, മിസ്വാക്ക് ചെയ്യൽ പ്രത്യേകം സുന്നത്താണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു സന്ദർഭമാണ് വുളു എടുക്കുന്ന സമയത്ത് നമ്മൾ ദന്തശുദ്ധീകരണം നടത്തുക, മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. വുളു എടുക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ വായ ശുദ്ധീകരിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന പ്രധാനപ്പെട്ട സുന്നത്തുകളിൽ ഒരു സുന്നത്താണ്. മറ്റൊന്നോ, നമസ്കരിക്കാൻ ഉദ്ദേശിച്ചാൽ ഒരാൾ വുളു എടുത്തു, അതേപോലെ തന്നെ നമസ്കരിക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് തൻ്റെ വായ അറാക്കിൻ്റെ കൊള്ളി കൊണ്ട് അല്ലെങ്കിൽ അതുപോലെയുള്ളത് കൊണ്ട് തൻ്റെ വായ ശുദ്ധീകരിക്കുക എന്നുള്ളത്, മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു സുന്നത്താണ്. നമുക്കറിയാം, അറബി നാടുകളിലൊക്കെ പിന്നെ ഇവിടുത്തെ ആളുകൾ, സ്വദേശികളായ ആളുകൾ നമസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് തങ്ങളുടെ കീശയിൽ നിന്ന് മിസ്വാക്ക് എടുക്കുകയും തങ്ങളുടെ വായ അല്ലെങ്കിൽ പല്ലൊന്ന് വൃത്തിയാക്കുകയും ചെയ്യുന്നത് കാണാൻ സാധിക്കും. നമസ്കാരത്തിൻ്റെ സമയത്തും വുളൂവിൻ്റെ സമയത്തും മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത് മഹത്തായ സുന്നത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. പിന്നെ പല്ല് ശുദ്ധീകരിക്കേണ്ട മറ്റൊരു സന്ദർഭം ഏതാണ്? ഒന്ന്, ഉറക്കമുണരുന്ന സമയത്ത്, രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ പല്ല് വൃത്തിയാക്കുക, മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. ഹദീസുകളിൽ കാണാൻ പറ്റും. ഹുദൈഫ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ പല്ല് വൃത്തിയാക്കുമായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും? പല്ല് വൃത്തിയാക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ പറ്റും. അപ്പോൾ നമസ്കാരത്തിൻ്റെ സമയത്തും വുളു എടുക്കുന്ന സമയത്തും അതേപോലെ തന്നെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നാലുമൊക്കെ പിന്നെ പല്ല് വൃത്തിയാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. അതുപോലെ തന്നെ ഖുർആൻ പാരായണത്തിന് ഉദ്ദേശിക്കുന്ന സമയത്ത്, ഒരാൾ വിശുദ്ധ ഖുർആൻ എടുത്തു വെച്ച് ഓതാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത് സുന്നത്താണ് എന്ന് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം, ഒരു യാത്ര കഴിഞ്ഞ് അല്ലെങ്കിൽ വീട്ടിൻ്റെ പുറത്ത് പോയി വന്ന് വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് മിസ്വാക്ക് ചെയ്യുക എന്നുള്ളതും സുന്നത്താണ് എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ പ്രവേശിച്ചാൽ മിസ്വാക്ക് കൊണ്ടായിരുന്നു ആരംഭിച്ചിരുന്നത്. നബി വീട്ടിലേക്ക് പ്രവേശിച്ചാൽ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിസ്വാക്ക് ചെയ്യാറുണ്ടായിരുന്നു, ദന്തശുദ്ധീകരണം നടത്താറുണ്ടായിരുന്നു എന്ന് കാണാൻ പറ്റും. അതേപോലെ തന്നെ വായക്ക് പകർച്ചയുണ്ടാകുമ്പോൾ ഒരുപാട് സമയം വെള്ളം കുടിക്കാതെയോ അതല്ലെങ്കിൽ വായക്ക് അസ്വസ്ഥത തോന്നുകയോ അല്ലെങ്കിൽ ദുർഗന്ധം വരുന്ന സമയത്തൊക്കെ മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സുന്നത്താണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. ഇതാണ് മിസ്വാക്കുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ. ഇപ്പം മിസ്വാക്കിൻ്റെ പ്രത്യേകതകളും അത് ചില സന്ദർഭങ്ങളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്തായിട്ട് പറഞ്ഞ് കാണിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്, അതേപോലെ തന്നെ പിശാച് വെറുക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് കഴിയുന്ന സന്ദർഭത്തിലൊക്കെ, പ്രത്യേകിച്ചും എടുത്തു പറയപ്പെട്ട സന്ദർഭങ്ങളിലൊക്കെ മിസ്വാക്ക് ചെയ്യാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധ കാണിക്കേണ്ടതുണ്ട്. ഇനി അടുത്ത അധ്യായത്തിൽ പിന്നെ കാലുറയിൽ തടവുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നമ്മൾ ധരിക്കാറുള്ള ഷോക്സ്, അതുപോലെ നമ്മുടെ കാലിൽ ധരിക്കുന്ന കാലുറയിൽ തടവാനുള്ള ഒരു ആനുകൂല്യം, ഒരു ഇളവ് ഇസ്ലാം അനുവദിച്ച് തന്നിട്ടുണ്ട്. അത് ഏത് രൂപത്തിലാണ്, എങ്ങനെയായിരിക്കണം, എത്ര സമയമാണ് അതിൻ്റെ കാലപരിധി എന്നൊക്കെ കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാം ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാൻ ഒളുവെടുക്കാൻ വേണ്ടി പഠിപ്പിച്ചു. ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാൻ വേണ്ടി, അംഗശുദ്ധി വരുത്താൻ ഒളുവെടുക്കാൻ വേണ്ടി ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചു. എന്നാൽ ആ സമയത്ത് ഒളുവെടുക്കുന്ന സമയത്ത് നമ്മുടെ കാലിൽ കാലുറയോ അതല്ലെങ്കിൽ തോലുകൊണ്ടുള്ള ഷൂവോ കട്ടിയുള്ള ഷോക്സോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അഴിച്ചു മാറ്റുന്നതിന് പകരം ആ കാലുറയിൽ തടവാനുള്ള ഒരു ആനുകൂല്യം, ഒരു ഇളവ് ഇസ്ലാം അനുവദിച്ച് തരുന്നുണ്ട്, ഇല്ലേ? അത് ഏത് രൂപത്തിലാണ്, ഏതൊക്കെ ഹദീസുകളാണ് ആ വിഷയത്തിൽ വന്നത് എന്ന് കൃത്യമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന പിന്നെ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ പറ്റുന്നത്, ഖുഫയിൽ തടവുന്ന വിഷയത്തിൽ പ്രവാചകരിൽ നിന്ന് 40ഓളം ഹദീസുകൾ വന്നിട്ടുണ്ട്. കാലുറയിൽ തടവുന്നതുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കരികിൽ നിന്നും 40ഓളം ഹദീസുകൾ വന്നിട്ടുണ്ട് എന്ന് കാണാൻ പറ്റും.
മുഗീറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു യാത്രയിലായിരുന്നപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഒളു എടുക്കുന്ന സമയത്ത് കാല് കഴുകാനുള്ള വെള്ളം അല്ലെങ്കിൽ കാല് കഴുകാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തപ്പോൾ എന്ത് ചെയ്തു? അതിനെ വിട്ടേക്കുക, ഞാൻ ശുദ്ധിയോടുകൂടിയാണ് കാലുറ ധരിച്ചിട്ടുള്ളത്, അതുകൊണ്ട് അത് അഴിച്ചു മാറ്റേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാലുറയിൽ തടവുകയും ചെയ്തത് ഹദീസുകളിൽ കാണാൻ പറ്റും. അപ്പൊ ചില സന്ദർഭങ്ങളിൽ ഇസ്ലാം അനുവദിച്ച് തന്നിട്ടുള്ള ഒരു ഇളവാണ് ഒളുവെടുക്കുന്ന സമയത്ത് നമ്മൾ ധരിച്ചിട്ടുള്ള ഷോക്സോ അല്ലെങ്കിൽ കട്ടിയുള്ള ഷൂവോ കാലുറയിൽ തടവുക എന്നുള്ളത് ഇസ്ലാം അനുവദിച്ച് തന്നിട്ടുള്ള ഒരു ഇളവാണ്. എന്താണ് ഇത് നിയമമാക്കിയതിലുള്ള അടിസ്ഥാന തത്വം? എന്താണ്? ഇസ്ലാം വളരെ എളുപ്പമാണ് എന്നുള്ളത് തന്നെ. ഇസ്ലാം ഒരാളെയും പ്രയാസപ്പെടുത്തുന്നില്ല. ഇസ്ലാമിലെ നിയമങ്ങളൊക്കെ അത് വളരെ ലളിതവും എളുപ്പവുമാണ്. ഇസ്ലാം എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത് എന്നതാണ് ഇത് നിയമമാക്കിയതിലെ അടിസ്ഥാനപരമായ തത്വം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇനി എന്തൊക്കെയാണ് നമ്മുടെ ഹുഫയിൽ തടവുന്നതിനുള്ള നിബന്ധനകൾ? കാലുറയിൽ തടവാനുള്ള നിബന്ധനകൾ എന്തൊക്കെയാണ്? ഒന്ന്, അത് പൂർണ്ണ ശുദ്ധിയോടുകൂടി ധരിച്ചതായിരിക്കണം. നമ്മൾ കാലുറ ധരിക്കുന്നതിന് മുമ്പ് ഒളുവെടുത്തിട്ടായിരിക്കണം ആ കാലുറ നമ്മൾ ധരിച്ചിട്ടുണ്ടാവേണ്ടത്. അതാണ് ഒന്നാമത്തെ നിബന്ധന. കാലുറയിൽ തടവാനുള്ള നിബന്ധനയിൽ ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ഷോക്സ് അല്ലെങ്കിൽ ആ കാലുറ നമ്മൾ ധരിച്ചിട്ടുള്ളത് ഒളുവോട് കൂടിയായിരിക്കണം. ഒളുവെടുത്തതിന് ശേഷമായിരിക്കണം ആ കാലുറ നമ്മൾ ധരിച്ചത്. രണ്ടാമത്, കഴുകൽ നിർബന്ധമായ ഭാഗം മറഞ്ഞതായിരിക്കണം, അല്ലേ? കാലിൻ്റെ നെരിയാണി ഉൾപ്പെടെയുള്ള ഭാഗം മറയുന്ന രൂപത്തിലുള്ള ഷോക്സ് ആയിരിക്കണം നമ്മൾ ധരിക്കേണ്ടത് അല്ലെങ്കിൽ ധരിച്ചിട്ടുള്ളത്. അത് തടവാനാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ കൈകേണ്ട അല്ലെങ്കിൽ ഒതുവെടുക്കുമ്പോൾ നമ്മൾ കൈകേണ്ട നമ്മുടെ നെരിയാണി ഉൾപ്പെടെയുള്ള കാലിൻ്റെ ഭാഗം മറയുന്ന രൂപത്തിലുള്ളതായിരിക്കണം ആ കാലുറ. നെരിയാണിക്ക് താഴെ മാത്രമുള്ള ഹുഫകളിൽ തടവുന്നത് അനുവദനീയമല്ല. ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാൻ പറ്റും ചില ഷോക്സുകളൊക്കെ പൂർണ്ണമായിട്ട് നെരിയാണി ഉൾപ്പെടെ കവർ ചെയ്ത് നിൽക്കാത്ത ഷോക്സുകളുണ്ട്. അത്തരത്തിലുള്ള ഷോക്സുകളിൽ മേൽ തടവാൻ പാടുള്ളതല്ല അല്ലെങ്കിൽ അനുവദനീയമല്ല. അതുപോലെ തന്നെ അതിൽ ശ്രദ്ധിക്കേണ്ടത് ചെറിയ ദ്വാരങ്ങളോ അല്ലെങ്കിൽ ചെറിയ കീറലുകളൊക്കെയുള്ള കാലുറ ഷോക്സുകൾ ഉണ്ടാവും. അത് പ്രയാസമല്ല, അത് കുഴപ്പമില്ല. നേരെ മറിച്ച് നെരിയാണിയൊന്നും കവർ ചെയ്യാത്ത അല്ലെങ്കിൽ ഹാഫായിട്ടുള്ള രൂപത്തിലുള്ള ഷോക്സുകൾ അത് തടവൽ എന്തല്ല, അനുവദനീയമല്ല. എന്നാൽ നമ്മൾ ധരിച്ചിട്ടുള്ള ഷോക്സ് നമ്മുടെ നെരിയാണി ഉൾപ്പെടെ മറയുന്നതും എന്നാൽ ആ ഷോക്സിൽ ചെറിയ കീറലുകളോ അല്ലെങ്കിൽ ചെറിയ ഓട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മേൽ തടവുന്നത് എന്തില്ല, കുഴപ്പമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക.
മൂന്നാമത്തേത് ശുദ്ധമായവയായിരിക്കണം. ആ ധരിച്ച ഷോക്സ് അല്ലെങ്കിൽ ആ ധരിച്ച കാലുറ ശുദ്ധിയായതായിരിക്കണം, ശുദ്ധമുള്ളതായിരിക്കണം, വൃത്തിയുള്ളതായിരിക്കണം. എന്നാലോ പന്നിയുടെ തോൽ കൊണ്ട് അല്ലെങ്കിൽ ഹറാമായ സാധനങ്ങൾ കൊണ്ടൊന്നും നിർമ്മിച്ചതാവരുത്, ഹലാലായതായിരിക്കണം, ശുദ്ധിയുള്ളതായിരിക്കണം. പിന്നെ അനുവദനീയമായ കാലുറകളാവണം എന്ന് പറഞ്ഞാൽ മോഷ്ടിച്ചതോ സമ്മതല്ലാണ്ട് അന്യായമായി കൊണ്ട് വേറൊരാളുടെ എടുത്തതോ രൂപത്തിലുള്ള കാലുറയൊന്നും പാടില്ല. അത് അനുവദനീയമായതും ഹലാലായതും അല്ലേ, നമ്മുടേത് തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ അനുവാദം ചോദിച്ചതായിരിക്കണം. മോഷ്ടിച്ചെടുത്തത് എന്ത് ചെയ്യാൻ പറ്റൂല, ആ രൂപത്തിലുള്ള കാലുറയിൽ തടവാൻ അനുവദനീയമല്ല. മാത്രമല്ല ഈ കാലുറയിൽ തടവൽ നിർണിതമായ സമയബന്ധിതമായിരിക്കണം. ഒരു ഷോക്സ് ഇട്ട് കാലങ്ങളോളം ആ ഷോക്സ് തടവാൻ പറ്റൂല. അതിന് ഇസ്ലാം നിശ്ചയിച്ച ചില സമയങ്ങളും ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ആ സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ ആ സമയത്തിൽ മാത്രമേ ആ കാലുറയിൽ അല്ലെങ്കിൽ ആ ഷോക്സിൽ തടവാൻ പാടുള്ളൂ. പിന്നെയോ ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധീകരണത്തിനായിരിക്കുക. അതായത് നമ്മൾ ഒതു എടുക്കുന്ന സമയത്ത് കാലുറയിൽ തടവുന്ന എന്താണ്? ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു സന്ദർഭത്തിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, ഈ ഇളവ് അല്ലെങ്കിൽ ഈ ഒരു കാര്യം അനുവദനീയമാകുന്നുള്ളൂ. കുളി നിർബന്ധമാകുന്ന അശുദ്ധികൾക്ക് തടവൽ കൊണ്ട് മതിയാവുകയില്ല. ഒരാൾ വലിയ അശുദ്ധി ഉണ്ടായി എന്ന് വിചാരിക്കുക, അയാൾക്ക് ശുദ്ധിയാവാൻ വേണ്ടിയിട്ട് കാലുറയിൽ തടവിയാൽ പോരാ, അത് അഴിച്ചു മാറ്റി കുളിക്കന്നെ വേണം. എന്നാൽ ചെറിയ അശുദ്ധിയിൽ നിന്നാണ് ഒരാൾക്ക് ശുദ്ധിയാവേണ്ടത് എങ്കിൽ ആ സമയത്ത് അദ്ദേഹം ധരിച്ചിട്ടുള്ള കാലുറവയിൽ തടവിയാൽ മതിയാകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി അതിൻ്റെ കാലാവധി എത്രയാണ്? കാലുറയിൽ നമ്മൾ തടവുന്ന അല്ലെങ്കിൽ അതിൻ്റെ സമയപരിധി എത്രയാണ്, എത്ര ദിവസം തടവാം? അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, യാത്രക്കാരായ ആളുകളാണെങ്കിൽ 3 പകലും 3 രാത്രി, അതായത് 3 ദിവസം അവർക്ക് എന്ത് ചെയ്യാം, അവർ ധരിച്ചിട്ടുള്ള കാലുറയിൽ തടവാം. എന്നാലോ സ്ഥിരതാമസക്കാരനായ നാട്ടിൽ തന്നെ താമസിക്കുന്ന ആളാണെങ്കിൽ അയാൾക്ക് ഒരു ദിവസമാണ്, ഒരു രാവും ഒരു പകലുമാണ്. ആ ധരിച്ചതിൻ്റെ ഒരു രാവും ഒരു പകലുമാണ് അയാൾക്ക് എന്തുള്ളത്, അതിൻ്റെ അദ്ദേഹം ധരിച്ച കാലുറയിൽ അല്ലെങ്കിൽ ആ ഷോക്സിൽ തടവാനുള്ള സമയം എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. യാത്രക്കാരന് 3 പകലുകളും അതിൻ്റെ രാത്രികളും, സ്ഥിരതാമസക്കാരന് ഒരു പകലും ഒരു രാത്രിയുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിശ്ചയിച്ചത്. അപ്പൊ കാലുറയിൽ തടവാനുള്ള സമയപരിധി എത്രയാണ്? യാത്രക്കാരനായ ഒരു മനുഷ്യനാണെങ്കിൽ, യാത്ര പോകുന്ന ഒരാളാണ് എങ്കിൽ, അല്ലെങ്കിൽ യാത്രയിലായിരിക്കുന്ന ഒരാളാണെങ്കിൽ 3 പകലും 3 രാത്രിയും അയാൾക്ക് എന്ത് ചെയ്യാം, അയാൾ ധരിച്ചിട്ടുള്ള ഷോക്സിൽ അല്ലെങ്കിൽ കാലുറയിൽ അയാൾക്ക് തടവാവുന്നതാണ്. എന്നാലോ നാട്ടിൽ താമസിക്കുന്ന, യാത്ര പോകാത്ത, അതാത് നാടുകളിൽ താമസിക്കുന്ന ആളുകളാണെങ്കിലോ അവർക്ക് ഒരു ദിവസമാണ് തങ്ങൾ ധരിച്ചിട്ടുള്ള കാലുറയിൽ തടവാനുള്ള സമയപരിധി. ഒരു രാവും ഒരു പകലും, അല്ലെങ്കിൽ ഒരു പകലും ഒരു രാവും, ഒരു ദിവസമാണ് കാലുറയിൽ തടവാനുള്ള പരിധി എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ഈ കാലുറയിൽ തടവുന്നതുമായി കൊണ്ട് അടിസ്ഥാനപരമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ വിഷയം. മാത്രമല്ല, അതിൻ്റെ തുടക്കം എങ്ങനെയാണ്, എപ്പം മുതലാണ് കണക്കാക്കുക? ഒരു ദിവസം അല്ലെങ്കിൽ യാത്രക്കാരന് 3 ദിവസവും 3 പകലും എന്ന് പറഞ്ഞു, സ്ഥിരതാമസക്കാരന് ഒരു പകലും ഒരു രാത്രിയും ഒരു ദിവസം എന്ന് പറഞ്ഞു. ഏത് സമയം മുതലാണ് ഇത് ആരംഭിക്കുക? അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കാലപരിധി ആരംഭിക്കുന്നത് അശുദ്ധിക്ക് ശേഷം ഒന്നാമത്തെ പ്രാവശ്യം തടവുന്നതോടു കൂടിയാണ്. എന്ന് പറഞ്ഞാൽ ഒരാൾ ഇന്ന് രാവിലെ എന്ത് ചെയ്തു? 10 മണിക്ക് ഷോക്സ് ധരിച്ചു, ഒലുവോടുകൂടി അയാൾ ഷോക്സ് ധരിച്ചു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അയാളുടെ ഒലു മുറിഞ്ഞു. പിന്നീട് അയാൾ ഒലു എടുക്കുന്നത് 11 മണിക്കാണ്. ആ 11 മണിക്ക് അയാൾ ഒലു എടുക്കുന്ന സമയത്ത് അയാൾ അയാളുടെ കാലുറയിൽ തടവി, അയാളുടെ ഹുഫയിൽ തടവി. ആ 11 മണി മുതൽ പിറ്റേന്ന് 11 മണി വരെയാണ് ഈ ഹുഫയിൽ തടവാനുള്ള, സ്ഥിരതാമസക്കാരനായ ഒരാൾക്ക് തടവാനുള്ള സമയത്തിൻ്റെ പരിധി. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒലുവെടുത്തതിന് ശേഷം ഹുഫ ധരിച്ച്, ഒലുവെടുത്ത് ഹുഫ ധരിച്ചതിന് ശേഷം രണ്ടാമത് നമ്മൾ ഒലു എടുക്കുന്നുണ്ടല്ലോ, ഹുഫ ധരിച്ചതിന് ശേഷം എടുക്കുന്ന ആദ്യത്തെ വുളു അത് ഏത് സമയം മുതലാണോ ആരംഭിക്കുന്നത്, ഏത് സമയത്താണോ അതിൻ്റെ മുകൾ തടവിക്കൊണ്ട് നമ്മൾ ആരംഭിക്കുന്നത്, ആ സമയം എന്താണ് അതിന് അതേ സമയം പിറ്റേന്നാകുന്നത് വരെ. എന്ന് പറഞ്ഞാൽ ആ തടവിയ സമയം മുതൽ പിറ്റേന്ന് ആ സമയമാകുന്നത് വരെയാണ് അതിൻ്റെ കാലപരിധി എന്ന് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഹുഫയിൽ അല്ലെങ്കിൽ ഷോക്സിൽ തടവാനുള്ള അതിൻ്റെ സമയപരിധി. അതാണ് നമ്മൾ മനസ്സിലാക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒലുവെടുക്കുന്നുണ്ട്, ശുദ്ധിയോടുകൂടി നമ്മൾ ഹുഫ ധരിച്ചു, അല്പസമയം കഴിഞ്ഞ് നമ്മുടെ ഒലു നഷ്ടപ്പെട്ടു, പിന്നീട് നമ്മൾ ഒലു എടുക്കുമ്പോൾ മുതലാണെന്ത് നമ്മുടെ ഷോക്സിൽ നമ്മൾ തടവാൻ ആരംഭിക്കുന്നത്. അതെപ്പോഴാണോ ആരംഭിക്കുന്നത് അത് മുതലാണ് ഒരു ദിവസം ആരംഭിക്കുന്നത്. ആ ഒരു ദിവസം മുതൽ അടുത്ത ആ ഒരു ദിവസത്തെ ആ സമയമാകുന്നത് വരെയാണ് അതിൻ്റെ പരിധി. ഇതാണ് ഹുഫയിൽ ഷോക്സിൽ തടവുന്നതിൻ്റെ സമയപരിധി എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമ്മുടെ ഹുഫയിൽ തടവുന്നതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് സൂചിപ്പിക്കാം. അള്ളാഹു കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
قل هل يستوي الذين يعلمون والذين لا يعلمون؟